Welcome to K four Kisan.
മൂരിയെ കണ്ടോ, എന്നെക്കാളും വലിയ മൂരികളാണ് ഇവിടെ ഒക്കെ നിൽക്കുന്നത്. കണ്ടോ പൂഞ്ഞൊക്കെ കണ്ടോ, നല്ല പൂഞ്ഞൊക്കെ മറിഞ്ഞ സൈസാണ്. എല്ലാം ഏകദേശം എന്നെക്കാളും ഹൈറ്റുള്ള മൂരികളാട്ടോ. ഞാൻ എൻ്റെ വലുപ്പം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിൽ നമുക്ക് എത്രത്തോളം മനസ്സിലാവേണ്ടെന്ന് അറിയില്ല. എന്നെക്കാളും നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല വൃത്തിയുള്ള മൂരികളാണ്. ഇതാണ് നമ്മളിപ്പോൾ രണ്ടെണ്ണത്തിനെ പുറത്തേക്ക് ഇറക്കിയാണ്. എല്ലാത്തിനും നമുക്ക് പുറത്തേക്ക് ഇറക്കി കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കന്നുകളൊക്കെ ഒരുവിധം എല്ലാവരും കണ്ടു വിചാരിക്കും. കാരണം പറഞ്ഞാൽ വെളിച്ചത്തിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഈ തൂക്കം ഏറെക്കുറെ കറക്റ്റായിരിക്കും കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞല്ല, നമ്മൾ ഈ ഫീൽഡിലുണ്ടല്ലോ, നമുക്കിപ്പോൾ ഏറെക്കുറെ കണ്ടാ അറിയാം. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്ന ഒരു നമ്മളൊരു അമ്പതിനായിരം തൊട്ട് ഒരു ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വരേക്കുള്ള കന്നുകളാണ് ഇതിന്റെ ഇടയിലുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിലയും കാര്യങ്ങളും നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അല്ല നമ്മൾ ഫോണിൽ വീഡിയോ എടുത്ത് കച്ചവടം അതെല്ലാവർക്കും അറിയാലോ, അതൊരു ശരിയായ കച്ചവടമല്ല. എന്നിട്ട് വില പേശ കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് നേരിട്ട് വന്ന് കാണുക, എന്നിട്ട് നൗഷാദ് കാണുക, എൻ്റെ വിലയും കാര്യങ്ങളും പറയാം. നൗഷാദ് പാകത്തിൽ തരും കേട്ടോ. കാരണം അത്യാവശ്യം പുള്ളിക്കാരൻ കച്ചവടം പരിപാടിയൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ കച്ചവടത്തിൽ വലിയ അറിവും പരിപാടി ഇല്ലാത്ത ആളാണ്. പക്ഷേ സ്വന്തമായിട്ട് അറിവ് കച്ചവടമുണ്ട്, ഇറച്ചിയും പരിപാടിയുണ്ട്. മൂപ്പർക്ക് അങ്ങനെ നമ്മൾ നമുക്ക് നല്ല പശുക്കളെ തരും, അറവിന് വരുന്ന പശുക്കളെ നമുക്ക് നല്ല പശുക്കളെ തരും. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളതിന് നമ്മൾ ചെനയും കാര്യങ്ങളും പിടിക്കാത്ത മൂപ്പർക്ക് കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മൂപ്പര് ഒരു നല്ലൊരു കച്ചവടക്കാരനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മൂപ്പരായിട്ട് ബന്ധപ്പെടുക. കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം. നമുക്ക് പെരിന്തമണ്ണയിൽ സ്ഥലം വരുന്ന നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പെരിന്തമണ്ണയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഒടമല, ഒടമല എന്നാണ് സ്ഥലത്തിന്റെ പേര്. അപ്പോൾ ആവശ്യമുള്ളവർ നേരിട്ട് വന്ന് കാണുക. അതുപോലെ തന്നെ മൂപ്പരെ എന്തെങ്കിലും സംശയം കാര്യങ്ങളും വരാനും സംശയം കാര്യങ്ങളുണ്ട് മൂപ്പരെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.